ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വേളൂരി കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നമ്മൾ മീനൊന്നും കഴുകണതോ വെട്ടണതോ ഒന്നും കാണിച്ചില്ല. നമ്മളിത് വെട്ടി കഴുകി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് അയിലയാണ്. അയില നമുക്ക് വറക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് വേളൂരി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക അരയ്ക്കാനായിട്ട്. നമുക്കിത് അരച്ചെടുക്കുക നന്നായിട്ട്. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലാണ് കറി വെക്കണത്. നമുക്ക് തേങ്ങ അരച്ചെടുത്തു കേട്ടോ. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു നിറച്ച് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. അപ്പോൾ ഇത് കുറച്ചധികം പോകുന്നു ഈ ടീസ്പൂണിൽ. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. അതിൽ നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടിയും വെള്ളം ഒഴിക്കുക. വേളൂരി ആയ കാരണം നമുക്ക് അധികം വെള്ളം വെക്കണ്ട, പെട്ടെന്ന് മീനായി കിട്ടും. അതിനധികം വേവൊന്നുമില്ല. അപ്പോൾ നമുക്ക് വെള്ളം കുറവ് വെച്ചാൽ മതി. എന്നാലും നമുക്ക് ചാറിനനുസരിച്ച് വെള്ളം വെക്കാം കേട്ടോ. കറിവേപ്പില കുറച്ച് അങ്ങനെ മൊരിഞ്ഞ മാതിരിയായി. എന്നാലും നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കുക. മൂന്ന് കഷ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. അടുപ്പത്ത് വെച്ച് കൊടുക്കുക. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കുക. നമുക്ക് ഇത് അര കിലോ വേളൂരിയാണ് കേട്ടോ, നന്നാക്കി കഴുകിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ അരപ്പ് തിളച്ചിട്ടുണ്ട്. നമുക്ക് വേളൂരി ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കുക.
വേളൂരിക്ക് ചോരയില്ലാത്ത മീൻ എന്നാണ് പറയുക. അപ്പൊ പെട്ടെന്ന് വേവും, ചെറിയ മീനാണ്. അപ്പൊ നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ അയില വറക്കാൻ പോവുകയാണ്. അപ്പം മീനിൽ നമ്മൾ വേറെ മസാലയൊന്നും ചേർക്കണില്ല. മഞ്ഞപ്പൊടി, ആവശ്യമുള്ളവർക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കുക. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അര ടീസ്പൂണ് നല്ല മുളക് പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അര കിലോ അയിലയാണ് എടുത്തിട്ടുള്ളത്. അയിലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരു ലേശം വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു അര ടീസ്പൂണ് വിനാഗിരി. ഇതൊന്ന് കുഴച്ചെടുക്കുക. നമുക്കൊരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഈ മസാല ഒന്ന് കുഴയാനായിട്ട്. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇങ്ങനെ പരട്ടി കൊടുക്കുക. എല്ലാ വശവും ആവണവരെ. അപ്പൊ നമുക്ക് മീൻ കറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ വേളൂരി ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് കറിയൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് കറിയിലൊന്ന് ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പിടണം. ഉപ്പ് ഉപ്പ് കറക്റ്റായി കണ്ടു. ചാറൊക്കെ കുറുകി നമുക്കിതിലേക്ക് വറുത്തിടാം.
അപ്പോൾ നമുക്ക് കറി വാങ്ങി വയ്ക്കാം. നമുക്ക് ഉള്ളി വറുത്തിടാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പിലയും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. നമുക്കൊരു നുള്ള് ഉലുവാപ്പൊടി ചേർക്കാം. നമുക്കിത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. അടച്ച് വയ്ക്കുക. നമുക്ക് മീൻ വറുത്തെടുക്കാം. അയില വറുത്തെടുക്കുക കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മീൻ വെച്ച് കൊടുക്കുക. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കുക. നമുക്കിത് പാത്രത്തിലേക്ക് എടുക്കാം. വേളൂരി കറിയും അയില വറുത്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചോറുണ്ണാൻ നല്ല അടിപൊളി കറിയാണ്.